ഇന്നൊരു കമൻറ്റിന് മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓരോരോ സമയത്ത് ഓരോ കമൻറ്റുകളുണ്ട്. വളരെ പ്രസക്തമായൊരു കമൻറ്റായതുകൊണ്ട് ഒരാൾക്കത് അറിയേണ്ടതുണ്ട്, അത് ഞാൻ പറയണം. അതായത് എന്നോടത് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു, ഇതാണ് അദ്ദേഹം ചോദിച്ചത്. അതോടൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ വാങ്ങിയത് എന്ന് തിരിച്ചു പറയണം. ഓക്കെ, ഇതിനെങ്ങനെയാണ് പറയാൻ? ചുരുക്കത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനത് വാങ്ങിയത്, അതെന്താ പറയുക? അൻതല്ലിഗിൽ തഹാദ, അൻതല്ലി ഗിൽതലി ഹാദ. അതായത് അൻത് അല്ലി, അതാണ് അദ്ദേഹത്തിൻ്റെ സംശയം വന്നിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അൻതല്ലി ഗിൽതലി ഹാദ, താങ്കളല്ലേ അതെന്നോട് പറഞ്ഞത്. അൻതല്ലി ഗിൽത്ത. ഇവിടെ ഗാല എന്ന പദം പറയുക എന്നാണ്. ഇനി സംസാരിക്കുക എന്നൊരർത്ഥത്തിന് നമ്മൾ മലയാളത്തിൽ പറയുമ്പം ഖബ്ബറയും പറയും, കല്ലമയും പറയും. അൻതല്ലി കല്ലം തനിഹാദ എന്ന് മണി മാറ്റി പറയാം. അൻതല്ലി ഖബ്ബർ തലി എന്നും നിങ്ങൾക്ക് പറയാവുന്നതാണ്. സാധാരണക്കാർ പറയുന്ന ഒരു ശൈലി അൻതല്ലി ഗിൽത്തലി ഹാദ, നിങ്ങളല്ലേ എന്നോടത് പറഞ്ഞത്. അപ്പോൾ അനഷ്തറൈത്ത്, അനഷ്തറൈത്ത് ഞാൻ വാങ്ങി. ഇവിടെ ഹസ്ബ അല്ലി കലാമക്, നിങ്ങളുടെ സംസാരമനുസരിച്ച് എന്നൊക്കെ നിങ്ങൾക്കതിന് പറയാം. അനല്ലി ഇഷ്തറൈത്ത്, ഞാനാണത് വാങ്ങിയത്. ഇങ്ങനെ ഓരോന്നോരും മാറി മാറി പറഞ്ഞോളൂ. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞെന്താണ്, നിങ്ങളോട് കടയിൽ പോയി വാങ്ങി വരാൻ പറഞ്ഞു. അങ്ങനെ പറയാം, കടയിൽ പോയി വാങ്ങി വരാൻ, ഖലാസ് യല്ല. അപ്പോൾ ഹുവ ഗാലി, അദ്ദേഹം എന്നോട് പറഞ്ഞു. ഹുവ ഗാലി എന്നോട് പറഞ്ഞു. റോഹൽ മഹൽ ഉഷ്തരി ഹാദ. മൂന്ന് കാര്യം, മൂന്ന് സെൻറ്റൻസാണ്. റൂഹൽ മഹൽ, നീ എന്തായിക്കോ കടയിൽ പോ, ഇഷ്തരി ഹാദ, ഇത് വാങ്ങൂ, ഇത്രയേ ഉള്ളൂ. ഗാലി റൂഹൽ മഹൽ ഇഷ്തരി ഹാദ. ഇവിടെ ഒരു സംശയം വരാൻ സാധ്യത ഇതാണ്, പോകാൻ പറഞ്ഞു, തരാൻ പറഞ്ഞു, വരാൻ പറഞ്ഞു എന്ന ഒരു ശൈലിക്ക് ഏത് വാക്കാണ് ഉപയോഗിക്കുക എന്നതായിരിക്കാം അതിൻ്റെ ഒരു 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 ചോദ്യത്തിന് ആംഗിളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിനുപയോഗിക്കേണ്ടത് ആ രണ്ട് ടെൻസും ഒന്നിച്ചു വെച്ച് പറയുക എന്നുള്ളത് മാത്രമാണ്. ഉദാഹരണം, ഗാലി മുദീർ തആൽ സുറാൻ, ബസ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഗാലി മുദീർ തആൽ സുറാൻ, മാനേജർ എന്നോട് വേഗം വരാൻ പറഞ്ഞു. ഗാലി മുദീർ തആൽ സുറാൻ, വേറൊന്നും ആൻ എന്ന് പറയാൻ ഒന്നും അതിൽ ചേർത്തിട്ടില്ല. ഓക്കെ, നീ ഇന്ന് തന്നെ പോകാം, നിന്നോട് ഇപ്പം തന്നെ പോകാൻ പറഞ്ഞു, നിന്നോട് ഇപ്പോൾ തന്നെ പോകാൻ പറഞ്ഞു. അങ്ങനെ പറയാ, നിന്നോട് ഇപ്പോൾ തന്നെ അദ്ദേഹം പോകാൻ പറഞ്ഞു. അർബാബ് യഗുല്ലക് അല്ലെങ്കിൽ ഗാലക്ക് പറഞ്ഞു. അർബാബ് നിന്നോട് പറഞ്ഞു. അർബാബ് ഗാലക്ക് റോഹൽ ഹീൻ സിറൽ ഹീൻ. ഓക്കെ, അപ്പോൾ ബാബ നിങ്ങളോട് ഇപ്പം തന്നെ പോകാൻ പറഞ്ഞു എന്നതിനതാണ്. ഇവ ഇങ്ങനെയാണ് സംസാര ഭാഷയുടെ കൃത്യത. ഇത്തരം മൈന്യൂട്ടായ കാര്യങ്ങൾ പഠിക്കാൻ കോഴ്സിൽ ചേർന്നേ മതിയാകുള്ളൂ. അതുകൊണ്ട് ഈ സംശയം ചോദിച്ച ആളോടും ഇത്തരം അറബി ഭാഷയുടെ കൃത്യത പഠിക്കാൻ ആഗ്രഹിച്ചവരോടും 2.5 മാസം കൊണ്ട് അറബി ഭാഷയിലെ ഈ പ്രയോഗങ്ങളുടെ കൃത്യത നിങ്ങളെ പരിശീലിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അറബിക്കിയുടെ കോഴ്സ്. മറക്കാതെ ജോയിൻ ചെയ്യാം. മഅസ്സലാമ.